പ്രൗഢമായ വേദിക്കും സമ്പന്നമായ സദസ്സിനും എൻ്റെ വിനീത നമസ്കാരം. വെള്ളിനേഴിക്കാരനായ ഞാൻ പെരാങ്ങോട്ടുകാരനായിട്ട് 20 കൊല്ലം ആവണേ ഉള്ളൂ. ഞാനിവിടെ വന്ന് താമസമാക്കിയ കാലത്ത് മിക്ക ദിവസങ്ങളിലും കാണുന്ന ഒരു വ്യക്തിയാണ് ശ്രീ മുരളിയേട്ടൻ. അപ്പം അദ്ദേഹത്തിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഷഷ്ടിപൂർത്തിക്ക് ഒരു മംഗളപത്രം എഴുതി സമർപ്പിക്കണം എന്ന് ശ്രീ അരുൺ മാരാർ എന്നോട് ആവശ്യപ്പെട്ടു. അദ്ദേഹത്തെ ദിവസവും കാണാറുണ്ട് എന്നതിലപ്പുറം ആ വ്യക്തിയെ എനിക്കത്ര പരിചയം ഉണ്ടായിരുന്നില്ല. അരുൺ പറഞ്ഞു തന്ന വിവരങ്ങൾ വെച്ച് ചെറിയ ഒരു ശ്രമം നടത്തി അത് സമർപ്പിക്കുകയാണ്. മുരളീ'നുതി എന്നാണ് ഞാൻ അതിന് ശീർഷകം കൊടുത്തിട്ടുള്ളത്. നുതി എന്ന വാക്കിന് പ്രശംസ, സ്തുതി എന്നൊക്കെ അർത്ഥമുണ്ട്. അതോടൊപ്പം കടപയാദി പരൽപ്പേരനുസരിച്ച് 60 എന്ന അർത്ഥവും കിട്ടും. അപ്പൊ മുരളിക്ക് 60. പുന്നപ്പാലവാരിയത്തെ കുഞ്ഞായി ഭൂജാതനായവൻ കരിക്കാടിൻ ഖ്യാതി ചേർക്കും മുരളീ നാമധേയനായി. പുന്നപ്പാലവാരിയത്തെ കുഞ്ഞായി ഭൂജാതനായവൻ കരിക്കാടിൻ ഖ്യാതി ചേർക്കും മുരളീ നാമധേയനായി. രാമചന്ദ്രാഖ്യനാം മാരാർ കയ്യും കോലുമിണക്കയാൽ തായമ്പകയിൽ എണ്ണങ്ങൾ ചേർക്കും വൈഭവമാർന്നിതേ. രാമചന്ദ്രാഖ്യനാം മാരാർ കയ്യും കോലുമിണക്കയാൽ തായമ്പകയിൽ എണ്ണങ്ങൾ ചേർക്കും വൈഭവമാർന്നിതേ. ക്ഷേത്രാചാരത്തിൽ മേളത്തിൽ പഞ്ചവാദ്യത്തിലെന്ന പോൽ കഴകപ്പൂമാല കോർക്കാൻ അക്കൈകൾ കൊണ്ടു വൈഭവം. ക്ഷേത്രാചാരത്തിൽ മേളത്തിൽ പഞ്ചവാദ്യത്തിലെന്ന പോൽ കഴകപ്പൂമാല കോർക്കാൻ അക്കൈകൾ കൊണ്ടു വൈഭവം.
നാമസങ്കീർത്തനം ചൊല്ലിക്കൊണ്ടാണെപ്പോഴും ഇപ്പുമാൻ പൂനുള്ളും നേരമായാലും ചുണ്ടിന്നിൽ അന്യമന്ത്രണം. നാമസങ്കീർത്തനം ചൊല്ലിക്കൊണ്ടാണെപ്പോഴും ഇപ്പുമാൻ പൂനുള്ളും നേരമായാലും ചുണ്ടിന്നില്ല അന്യമന്ത്രണം. ശ്രീകൃഷ്ണപുരമാളുന്ന വടനാകുർശിദേവി തൻ പാദസേവ തുടർന്നീടും ശ്യാലനായി ശ്രീജ പുൽകിനാൾ. ശ്രീകൃഷ്ണപുരമാളുന്ന വടനാകുർശിദേവി തൻ പാദസേവ തുടർന്നീടും ശ്യാലനായി ശ്രീജ പുൽകിനാൾ. തന്നെ ചേർത്തു നയിപ്പോരോടെന്നും നന്ദിപുരസ്സരം ഒരു പുഞ്ചിരി തൂകാതെ കാണില്ല ഈ വാദ്യകാരനെ. തന്നെ ചേർത്തു നയിപ്പോരോട് എന്നും നന്ദിപുരസ്സരം ഒരു പുഞ്ചിരി തൂകാതെ കാണില്ലീ വാദ്യകാരനെ. അതുപോൽ ശിഷ്യരെ കൂടെ കൂട്ടി മുന്നോട്ടു നീങ്ങവേ അവർക്കിരുളകറ്റിയിടും സുസ്നേഹദീപമീ നരൻ. അതുപോൽ ശിഷ്യരെ കൂടെ കൂടി മുന്നോട്ടു നീങ്ങവേ അവർക്കിരുളകറ്റിയിടും സുസ്നേഹദീപം ഈ നരൻ. ജീവിതപ്പാതി പിന്നിട്ടും സൗമ്യദീപ്തമനാമയം കലതൻ ചാരുസോപാനം മേന്മേൽ താണ്ടുക ഹേ ഗുരോ. ജീവിതപ്പാതി പിന്നിട്ടും സൗമ്യദീപ്തം അനാമയം കലതൻ ചാരുസോപാനം മേന്മേൽ താണ്ടുക ഹേ ഗുരോ. സമ്പൽ സമൃദ്ധി സൗഭാഗ്യം കീർത്തിയും പൂണ്ടു വാഴുവാൻ ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നിടാം വിനയാന്വിതം.
സമ്പൽ സമൃദ്ധി സൗഭാഗ്യം കീർത്തിയും പൂണ്ടു വാഴുവാൻ ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നീടാം വിനയാന്വിതം. ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നീടാം വിനയാന്വിതം.